സുഹൃത്തുക്കളെ, വളരെ കാലത്തിന് ശേഷമാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഞാനൊരു രാഷ്ട്രീയക്കാരനായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ചാനലിൻ്റെ ദല്ലാളായിട്ടോ അല്ല ഇവിടെ സംസാരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ കണ്ടപ്പോൾ സംസാരിക്കണമെന്ന് തോന്നി. എന്താണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ സംഭവങ്ങളുടെ പിന്തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ, അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. പലരും ചാനൽ ചർച്ചകളിലും സോഷ്യൽ മീഡിയയിലും ഇതൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എന്നാലും ഒരു സാധാരണക്കാരനായി, ഒരു രാഷ്ട്രീയത്തിൻ്റെയും പിൻബലമില്ലാതെ ഒരു സാധാരണ ഇന്ത്യക്കാരനായി ഇവിടെ വന്ന് സംസാരിക്കണമെന്ന് തോന്നി. എന്താണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം? എപ്പോഴാണ് ഇതിനൊരവസാനം? സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ സ്വാതന്ത്ര്യത്തിന് മുമ്പ് വരെ ഒരുമിച്ചായിരുന്നില്ലേ നമ്മൾ? സഹോദരങ്ങളായിട്ടായിരുന്നില്ലേ? അന്ന് ഹിന്ദുവിനും മുസ്ലിമിനും ഒരേ ചിന്തകളായിരുന്നില്ലേ? ഒരുമിച്ചായിരുന്നില്ലേ നമ്മൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയത്? പക്ഷേ ആരുടെയൊക്കെ കുതന്ത്രങ്ങൾ, അധികാരമോഹങ്ങൾ, അവർ ജനങ്ങളെ പറഞ്ഞ് തിരിച്ച് മതത്തിൻ്റെ പേരിൽ രണ്ട് രാജ്യങ്ങൾ സൃഷ്ടിച്ചു. അങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ തീരുമെന്ന് കരുതി. എന്നാലില്ല, അതൊരു തുടർച്ച മാത്രമായിരുന്നു, അതൊരു ആരംഭം മാത്രമായിരുന്നു. പോർ മുഖങ്ങളിലൂടെയാണ് യാത്ര ചെയ്തത്. നാശങ്ങൾ അവിടെയും നഷ്ടങ്ങൾ ഇവിടെയും ഉണ്ടായി. എന്നാൽ അതിപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നു. ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുൻപ് 26 ഇന്ത്യൻ സഹോദരങ്ങളെ മതത്തിൻ്റെ പേരിൽ മൃഗീയമായി കൊന്നുകളഞ്ഞപ്പോൾ ഏതൊരു ഇന്ത്യക്കാരനും ആഗ്രഹിച്ചതാണ് ഇതിനൊരു അടി തിരിച്ചു കൊടുക്കണമെന്ന്. അത് പാകിസ്ഥാനിനല്ല, ആരാണോ ടെററിസം വളർത്തുന്നത്, തീവ്രവാദികൾക്ക് സംരക്ഷണം നൽകുന്നത്, അവരെയാണ് ആക്രമിക്കണമെന്ന് ഇന്ത്യൻ ജനത ആഗ്രഹിച്ചത്. സ്വാതന്ത്ര്യത്തിന് ശേഷം പലരും പല പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയത്. പുതിയ മന്ത്രിസഭ, പുതിയ രാജ്യം, പല പ്രശ്നങ്ങൾ. മുഗളന്മാരും ബ്രിട്ടീഷുകാരും സർവ സമ്പത്തും അടിച്ചു മാറ്റി കൊണ്ടുപോയി ദാരിദ്ര്യാവസ്ഥയിലുള്ള ഒരു ഇന്ത്യയാണ് നമുക്ക് കിട്ടിയത്. പറയത്തക്ക ബലമുള്ള ഒരു സേനയില്ല അന്ന്. നാട്ടുരാജാക്കന്മാരിൽ പലരും ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാൻ വിസമ്മതിച്ചു. അവരെ ബലത്തിലൂടെ കൊണ്ടുവരേണ്ടി വന്നു. അയൽ രാജ്യങ്ങളായ ചൈനയുടെ ആക്രമണം, അരുണാചൽ പ്രദേശിൻ്റെ കുറേ ഭാഗങ്ങൾ അവർ കൊണ്ടുപോയെന്ന് പറഞ്ഞു. എന്ത് ചെയ്യാൻ പറ്റും നമ്മൾക്ക്? നമ്മൾ പുതിയതായി ജനിച്ച ഒരു രാജ്യമായിരുന്നു. പുതിയ ഭരണ സംവിധാനം, പുതിയ പ്രധാനമന്ത്രി, പുതിയ പ്രസിഡന്റ്, പുതിയ മന്ത്രിസഭ, പുതിയ ഭരണഘടന. ഇൻറ്റേർണൽ ഇഷ്യൂസ് തീർക്കണമോ അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള ആക്രമണത്തെ ചെറുക്കണമോ എന്നറിയാതെ പതറിപ്പോയിട്ടുണ്ടാവും. ഇങ്ങനെയാണ് ഭരിക്കേണ്ടത് എന്ന് കാണിച്ചു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. കുറച്ചു കാലം ബ്രിട്ടീഷുകാർ സഹായിച്ചു. എല്ലാവരും അതിൽ നിന്ന് മുതലെടുപ്പ് മാത്രമേ പ്രതീക്ഷിക്കുകയുള്ളൂ. നെഹ്റുജിക്ക് വിട്ടുകൊടുക്കാതിരുന്നുകൂടായിരുന്നു. അന്ന് കൊടുത്തു തന്നെ ആവണം. POK നമുക്ക് വാങ്ങിക്കൂടായിരുന്നു. അന്നത്തെ അരക്ഷിതാവസ്ഥ നമ്മൾക്കറിയില്ല. നമ്മളന്നും എല്ലാവരെയും, പാകിസ്ഥാനിലെ ജനങ്ങളെയും ഇന്ത്യക്കാരെയും കണ്ടിരുന്നത് സഹോദരങ്ങളായിട്ടാണ്. അതുവരെ തോളോട് തോൾ ചേർന്ന് നടന്നിരുന്ന, സമരം ചെയ്തിരുന്ന, പ്രതികരിച്ചിരുന്ന ജനങ്ങൾ രണ്ടു രാജ്യമായി എന്ന് മാത്രം. അതിനപ്പുറത്തേക്ക് സ്പർദ്ധ വളർന്നിരുന്നില്ല. എന്നും നല്ല രീതിയിൽ മുന്നോട്ട് പോകും എന്ന് കരുതി കാശ്മീരും POKയും രണ്ടു പേർക്കും ഒരേ തരത്തിൽ കൊടുത്തു. എന്നാൽ അതിനുശേഷം നമ്മുടെ ഇന്ത്യയിൽ നടന്ന സംഭവങ്ങൾ വല്ലാതെ വേദനിപ്പിക്കുന്നതായിരുന്നു. ഒരു തരത്തിലും നമ്മളെ വളർത്തിക്കൊണ്ടുവന്നവരെ, അന്നത്തെ ഭരണ സംവിധാനത്തെ നമ്മൾക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല. അന്ന് ജയ് കിസാൻ ജയ് ജവാൻ ഇതായിരുന്നു നമ്മുടെ മന്ത്രം. ടെക്നോളജി ഇല്ല, വലിയ വലിയ ഇൻഡസ്ട്രികളില്ല, ഇൻവെസ്റ്റേഴ്സ് ഇല്ല. നമ്മുടെ രാജ്യത്ത് ഉൽപാദന മേഖല അത് കൃഷിയായിരുന്നില്ലേ അധികവും. അങ്ങനെ പടിപടിയായി വളർന്നു വരുന്നതിൽ പലരുടെയും സംഭാവനകളുണ്ട്. ഞാൻ എന്നും ബഹുമാനിച്ചിരുന്നു ഇന്ദിരാജി, അവരുടെ ധൈര്യം, പിറകോട്ട് പോകാൻ മനസ്സില്ലാത്ത അവരുടെ ആ ഒരു ധൈര്യം, അതെന്നും ഞാൻ ബഹുമാനിച്ചിരുന്നു. ഇപ്പോൾ ആ ധൈര്യം ഞാൻ വീണ്ടും കാണുന്നത് മോദിജിയിലാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, രാഷ്ട്രീയക്കാർക്കും വേണ്ടിയല്ല ഞാനിവിടെ സംസാരിക്കുന്നത്. ഇന്ത്യക്കാരൻ എത്ര സ്ഥലങ്ങളിൽ ബോംബ് പൊട്ടി, എത്ര ആൾക്കാർ മരിച്ചു കഴിഞ്ഞ കുറേ വർഷങ്ങൾ. ഏത് മതമായിക്കോട്ടെ, ഏത് രാജ്യമായിക്കോട്ടെ, നമ്മുടെ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടു. അതൊരു ടെററിസ്റ്റ് ആക്രമണം. ആർക്ക് വേണ്ടിയായിക്കോട്ടെ, ഏത് രാജ്യത്തുനിന്ന് വന്നോ അതൊന്നുമല്ല, നഷ്ടം നമ്മൾക്കല്ലേ. സ്റ്റാർ ഹോട്ടലിൽ സമയം ചെലവഴിക്കാനും ഭക്ഷണം കഴിക്കാനും താമസിക്കാനും പോയവരെ അഞ്ചാറ് ആൾക്കാർ ആയുധങ്ങളുമായി ചെന്ന് വെടിവെച്ച് കൊല്ലുകയാണ്. എന്തിനു വേണ്ടി? എന്താണ് ലാഭം? ഈ രാജ്യത്ത് വന്ന കുറേ ആൾക്കാരെ കൊന്നതുകൊണ്ട് ആർക്ക് എന്ത് ലാഭം? അന്നൊക്കെ വളരെ ദുഃഖം തോന്നിയിരുന്നു. നമ്മൾ പ്രതികരിച്ചില്ല. നമ്മുടെ ഭരണ സംവിധാനം, നമ്മുടെ പ്രധാനമന്ത്രിമാർ, നമ്മുടെ മന്ത്രിമാർ, അവരൊക്കെ കോംപ്രമൈസ് ചെയ്യുകയായിരുന്നു, പലതും പലർക്ക് വേണ്ടിയും. മറ്റുള്ളവർ ഭയമായിരുന്നു. എനിക്കതാണ് തോന്നിയത്. ഇത്രയും വലിയൊരു രാജ്യം, ഇത്രയും വലിയൊരു സേന, ഇത്രയും വലിയ വിഭവശേഷി ഉള്ള ഒരു രാജ്യം എന്തിന് മറ്റുള്ളവർക്ക് മുന്നിൽ മുട്ടുകുത്തണം? അങ്ങനെ എന്നല്ലേ മോദിജി ഇപ്പോൾ കാണിച്ചു തന്നത്.
മുട്ടുകുത്തരുത്
നമ്മൾക്കും ഒരു അഭിമാനമുണ്ട്. ഓരോ ഇന്ത്യക്കാരനും, അത് അവിടെ ജാതിയില്ല, മതമില്ല, ഇന്ത്യക്കാരൻ, ഓരോ ഇന്ത്യക്കാരൻ്റെയും അഭിമാനമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. ഓരോ ആൾക്കാരുടെയും ഉള്ളിൽ ഉരുത്തിരിഞ്ഞ ആ ഒരു വികാരമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. ആഹ്ലാദിക്കുകയായിരുന്നില്ല എല്ലാവരും? നമ്മൾ പാകിസ്ഥാനിലെ തീവ്രവാദ സ്ഥലങ്ങളിൽ ബോംബിട്ടപ്പോൾ, തീവ്രവാദികളെ കൊന്നൊടുക്കിയപ്പോൾ ഓരോ ഇന്ത്യക്കാരനും അഭിമാനിച്ചിട്ടുണ്ടാകും. നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന പ്രതികാരം ആളിപ്പടർന്നതിൻ്റെ ദിവസങ്ങളായിരുന്നു കണ്ടത്. എത്രയെത്ര സഹോദരങ്ങളാണ് ഈ ബോംബാക്രമണത്തിലും ഓരോ നഗരങ്ങളിലെ ബ്ലാസ്റ്റിലും മരണപ്പെട്ടത്. എത്ര കുടുംബങ്ങളാണ് അനാഥമായത്. എന്തേ അന്നൊന്നും ആരും പ്രതികരിച്ചില്ല? എന്തുകൊണ്ട് നമ്മൾ ക്ഷമ കാണിച്ചു? അതിനൊക്കെ വിപരീതമായിട്ടാണ് നമ്മുടെ പുതിയ പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് വേണ്ടി, ഹിന്ദുക്കൾക്ക് വേണ്ടിയല്ല അദ്ദേഹം ഇതൊക്കെ ചെയ്തത്, ഇന്ത്യക്കാർക്ക് വേണ്ടി. ഓരോ ഇന്ത്യക്കാരൻ്റെയും മനസ്സ് മനസ്സിലാക്കി അദ്ദേഹം പ്രതികരിക്കുകയായിരുന്നു. മറ്റ് രാജ്യങ്ങൾ എങ്ങനെ ചിന്തിക്കുമെന്ന് അദ്ദേഹം ആലോചിച്ചില്ല. നമ്മൾ എന്ത് ചെയ്യുന്നു അത് ചെയ്യണം. നമ്മുടെ ഓരോ ഇന്ത്യക്കാരൻ്റെയും മനസ്സിലിരിപ്പ് മനസ്സിലാക്കിയായിരുന്നു ആ മന്ത്രിസഭയും പ്രധാനമന്ത്രിയും പ്രവർത്തിച്ചത്. തിരിച്ചടിച്ചു. അവിടെ എന്തൊക്കെ നാശനഷ്ടങ്ങളുണ്ടായെന്ന് നമ്മൾക്ക് ടി വിയിൽ മനസ്സിലാക്കാൻ പറ്റി. ടി വിയിൽ നിന്ന് പലരും പലതും കുത്തിപ്പൊക്കാൻ ശ്രമിക്കുന്നുണ്ട്. പ്രതിപക്ഷമായിക്കോട്ടെ, ഭരണപക്ഷമായിക്കോട്ടെ, മറ്റ് ഏത് രാഷ്ട്രീയ പാർട്ടികളായിക്കോട്ടെ, അതൊക്കെ നമ്മുടെ ഇൻറ്റേർണൽ ഇഷ്യൂസാണ്. അത് പുറം ലോകത്തെ അറിയിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. ഇന്ത്യക്കാരനായി മാത്രം, ഇന്ത്യയായി മാത്രം. നഷ്ടപ്പെട്ടത് നമ്മുടെ ആൾക്കാരുടെ ജീവനാണ്. കുടുംബങ്ങൾക്ക് നഷ്ടമായത് അവരുടെ പ്രിയപ്പെട്ടവരെയാണ്. അതിനുള്ള തിരിച്ചടി അതിഭീകരമായിരുന്നു, ഭീകരമാവണം. പേടിക്കണം. നാളെ ഒരാൾ വീണ്ടും ഇങ്ങോട്ട് കാലെടുത്ത് വെക്കുമ്പോൾ അതിന് 10 ഇരട്ടിയായി 100 ഇരട്ടിയായി തിരിച്ച് അങ്ങോട്ട് അടികൊള്ളും. ആ പേടിയില്ലെങ്കിൽ വീണ്ടും ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴത്തെ നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രിയെ ബഹുമാനിക്കുന്നത്. അദ്ദേഹം നമ്മുടെ ആൾക്കാരുമായി കൂടിയാലോചിച്ച് നമ്മൾക്ക് എന്ത് നല്ലത് എന്ന് തീരുമാനിച്ചാണ് പ്രവർത്തിക്കുന്നത്. അല്ലാതെ നമ്മൾ ചെയ്താൽ മറ്റു രാജ്യങ്ങൾ എങ്ങനെ പ്രതികരിക്കും, അപ്പോൾ അവിടെ വെച്ച് കാണാം. അല്ലാതെ എത്ര കാലം നമ്മൾ പേടിച്ച് നിൽക്കും? 140 കോടി ജനങ്ങൾ, അവർക്ക് വികാരങ്ങളില്ലേ, അഭിമാനമില്ലേ? അത് ചെറിയ ചെറിയ രാജ്യങ്ങളിൽ മുട്ടുമടക്കി കാണിക്കണം.
ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട്, നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്തിന് നമ്മൾ അതിൽ നെഗറ്റീവ് കാണണം? രാജ്യത്തിന് നല്ലതെന്ന് തീരുമാനിക്കാൻ, ആലോചിക്കാൻ നമ്മൾക്കെല്ലാവർക്കും സാധാരണ ബുദ്ധി മതി. എന്നാലും ചിലപ്പോൾ കാണാം സോഷ്യൽ മീഡിയയിലൂടെയും മറ്റ് ചാനലുകളുടെയും പിൻബലത്തിൽ നെഗറ്റീവ്സ്. ആർക്കു വേണ്ടി? ഇനിയങ്ങോട്ട് നമ്മൾക്ക് ഒരുമിച്ച് നീങ്ങാം. രാജ്യം പ്രതിസന്ധിയിലാകുന്ന സമയത്ത് രാഷ്ട്രീയമില്ലാതെ മതമില്ലാതെ നമ്മൾ ഇന്ത്യക്കാരെ നമ്മൾക്ക് ഒരുമിച്ച് നിന്ന് തിരിച്ചടിക്കാം. അതാവശ്യമായിരിക്കുന്നു. സാമ്പത്തിക നിലയിൽ ഇന്ത്യ എത്രയോ മുന്നേറിക്കഴിഞ്ഞു. ജീവിത നിലവാരത്തിൽ ഇന്ത്യ എത്രയോ മുന്നേറിക്കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഈ യുദ്ധം കാണുമ്പോൾ, ഈ പ്രശ്നങ്ങൾ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ സന്തോഷം, നമ്മുടെ സ്വന്തം ജനങ്ങളെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു യുദ്ധമുറയാണ് ഇന്ത്യ അവലംബിച്ചത്. അതേസമയം പാകിസ്ഥാൻ അവരുടെ ജനങ്ങളെ ചാവേറുകളാക്കി മുന്നിൽ നിർത്തി, അവരുടെ വിമാന സർവീസിനെ മുന്നിൽ നിർത്തി ആക്രമിക്കുന്ന ആ ഒരു തെമ്മാടിത്തം, അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അവിടുത്തെ ഭരണാധികാരികൾക്കും ആർമി ചീഫ്മാർക്കും അവരുടെ ജനങ്ങളോട് യാതൊരു പ്രതിപത്തിയും ഇല്ല എന്നാണ്. അത്തരത്തിലുള്ള ഒരു ഭരണ സംവിധാനം ആരെയാണ് സഹായിക്കുക? സിന്ധു നദിയിലെ ജലം അങ്ങോട്ട് പോവില്ല. വീണ്ടും ചർച്ചകൾക്ക് ശേഷം പുനരാരംഭിക്കാം. പക്ഷെ ആരാണ് കഷ്ടപ്പെടുന്നത്? നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരല്ലേ? അതുകൊണ്ട് ഇനിയെങ്കിലും യുദ്ധം നമ്മളെ പല വർഷങ്ങൾ പിന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. സാമ്പത്തികപരമായും സാമൂഹികപരമായും മറ്റു പല മേഖലകളെയും വളരെ മോശമായ രീതിയിലാണ് എല്ലാ യുദ്ധങ്ങളും അകപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ മുന്നിൽ തന്നെ ഉദാഹരണങ്ങളില്ലേ, ഉക്രൈൻ ആയിക്കോട്ടെ, പലസ്തീൻ ആയിക്കോട്ടെ, ഇസ്രയേൽ ആയിക്കോട്ടെ, റഷ്യ ആയിക്കോട്ടെ, നാശങ്ങൾ രണ്ട് സ്ഥലത്തും സംഭവിക്കുന്നുണ്ട്. അതിൽ ആദ്യം അത് ബാധിക്കുന്നത് സാധാരണക്കാരെയാണ്, അവരുടെ വരുമാനത്തെയാണ്, അവരുടെ ജീവിത ചെലവുകളെയാണ്. അത് നമ്മളെന്നും ഓർമ്മിക്കണം. വളരെ നയതന്ത്രപരമായി വളരെ നല്ല രീതിയിൽ ഈ യുദ്ധ മുഖം നമ്മുടെ ഭരണ സംവിധാനം ഹാൻഡിൽ ചെയ്തു എന്ന് അഭിമാനത്തോടെ എനിക്ക് പറയാൻ പറ്റും. വലിയ നാശനഷ്ടങ്ങളില്ലാതെ എവിടെ അടിക്കണമോ അവിടെ അടിച്ച്, എവിടെ കൊടുക്കണമോ അവിടെ കൊടുത്ത് നമ്മളെ കാണിച്ചു തന്നു. ഇന്ത്യ അത്ര മോശമല്ല. ഇനി ആര് ഇങ്ങോട്ട് കാല് വെക്കുമ്പോഴും, മോശമായ ചിന്താഗതികൾ കൊണ്ട് ഇങ്ങോട്ട് കാല് വെക്കുമ്പോഴും രണ്ട് പ്രാവശ്യം ആലോചിക്കണം. അവിടെ ഒന്ന് കൊടുത്താൽ 10 തിരിച്ചു വരും, അല്ലെങ്കിൽ 100 തിരിച്ചു വരും, 1000 തിരിച്ചു വരും. ആ ചിന്തകൾ, ആ പേടി അവിടെ ഉണ്ടാവണം. അതാണ് ഇന്നത്തെ പ്രധാനമന്ത്രി ചെയ്തത്, ഇന്നത്തെ ഭരണ സംവിധാനം ചെയ്തത്. അത് നമുക്ക് അഭിമാനിക്കാം, ഒരു ഇന്ത്യക്കാരനായി അഭിമാനിക്കാം. ഒത്തൊരുമയിൽ നമുക്ക് മുന്നോട്ട് പോകാം. ഇനിയും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവാം. നമ്മൾക്ക് ഒരുമിച്ച് പൊരുതാം. ഈ അവസരത്തിൽ ഉയർന്ന് പ്രവർത്തിച്ച, നമ്മൾക്കറിയില്ലായിരുന്നു എന്താണ് ആർമി, എങ്ങനെയാണ് അവരുടെ പ്രവർത്തനം, എങ്ങനെയാണ് അവർ രാജ്യത്തെ സേവിക്കുന്നത്. പക്ഷെ മനസ്സിലാക്കാൻ കഴിഞ്ഞു അവരൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ് ചെയ്യുന്നത്. നമ്മൾക്ക് അറിയാത്ത പലതും അവർ ചെയ്യുന്നത് ഉണ്ട് എന്ന് ഈ പ്രശ്നങ്ങൾ നമ്മളെ കാണിച്ചു. ഓരോ മേഖലകളുടെയും പ്രവർത്തനങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. വ്യോമ നാവിക കരസേനകൾ എങ്ങനെ അതിനെ തുണർന്നു എന്ന് എല്ലാവർക്കും കാണിച്ചു മനസ്സിലായി. ഇതുപോലെ നമ്മൾക്ക് മുന്നോട്ട് പോകാം. യുദ്ധങ്ങൾ പരമാവധി ഒഴിവാക്കി നമ്മൾക്ക് നമ്മുടെ ചുറ്റുപാടുകളെ സ്നേഹിച്ച് ജാതിമത സ്പർദ്ധകളില്ലാതെ നമ്മൾക്ക് ഇനിയും വളരെ ദൂരം മുന്നോട്ട് പോകാം. ജയ് ഹിന്ദ്.